ഇതിനകത്തെല്ലാം നമ്മൾ ഡീറ്റെയിൽസ് നിങ്ങൾക്കറിയാലോ, ഡീറ്റെയിൽസൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എടുത്തിട്ട് ചുമ്മാ ഓരോന്ന്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരുപാട് മടിക്കുന്നത്. കാരണം എന്തിനാ ചുമ്മാ ഒന്ന് പാടി ഒന്ന് പാടി നോക്കാനാ? പാടാ, ഇപ്പം പാടാനുള്ള മൂഡിലല്ല ഞാൻ. Hello Mukesh, I nice name. How you? Fine. And what about you? പാതിരവായി നേരം പനിനീർക്കുളിരമ്പിടി എൻ്റെ മനസ്സിലെ മച്ചും വിളിന്നിനി ഉറങ്ങാതലയും. Where are you from? I am from now in Kuwait. I am from India, from Kerala. പാട് പാടി എന്നെ വഴക്കുറ. Stop your song കേട്ടോ അച്ചടാ. I am in Kuwait Salmiya. Me also. Answer my question. പറയാത്ത പറ്റാത്ത ജോബാണ്? അയ്യോ ഒരിക്കലല്ല, അത്യാവശ്യം പറയാൻ കൊള്ളാവുന്ന സുണ്ണുസയിൽ ജോലി ചെയ്യുന്ന ജോബാണ്. മുത്തേ നിന്നെ തേടി ചിപ്പിക്കുള്ളിൽ വന്നു ഞാൻ, നിന്റെ മായാജാലകങ്ങൾ തുറന്നെല്ലാം കവർന്നു ഞാൻ. ഒന്ന് കണ്ട മാത്രയിൽ നീ എൻ്റെ വസന്തമായി. പോടാ, കുറെ നേരം കൊണ്ട് പറയുന്ന എന്നെ ഗസ്റ്റ് എടുക്കാരെന്ന്. Slim good, smile good. സുഖല്ലേ? സുഖമില്ല. സലൂൺ ഓർ സ്പാ ജോബായിരിക്കും. ഒന്നുമല്ല, ഇതിലൊന്നുമല്ല. പറ്റൂലേ പറ. എന്താ ചെറുത്തേ മുത്ത സുഖില്ലേ? സുഖില്ലേ? ഫുഡ് അടിച്ചാടാ കുഞ്ഞാ, ഫുഡ് അടിച്ചാ? നിനക്ക് നിന്റെ എല്ലാത്തിനും അത് വേസ്റ്റ് കമൻസ് ആയിടുന്ന. ഓന് നാണം വരുന്നു, നാണം വരുന്നു. മുത്തേ വയനാടേ ഞാൻ പോണു. പോവരുത്, പോയാ നിന്നെ ഇതിനകത്തിട്ട് അടിച്ചു കൊല്ലും ഞാൻ. മെഡിക്കൽ ഫീൽഡാണോ? അല്ലടോ, കോസ്മാറ്റിക് ഫീൽഡാ. Why more lazy working? നാണമാകുന്നു, മേനി നോവുന്നു, നോവും. എൻ്റെ കണ്ണിൽ നിന്നെ മൂടുമ്പോ. അല്ലല്ലേ, ആ പാട്ട് മറന്നു. ഓലത്തും നീലക്കായലിൽ ചേർന്നിരിക്കാൻ. കണ്ണിനൊരു സ്പെഷ്യല്. കണ്ണി മീൻ ഓയ്, കണ്ണിനെന്താ സ്പെഷ്യല്? എന്താ സ്പെഷ്യല്? കണ്ണിനൊരു സ്പെഷ്യലും ഇല്ല. കണ്ണെന്താ സ്പെഷ്യൽ? എല്ലാവർക്കും ഉള്ള പോലെയുള്ള കണ്ണല്ലേ ഉള്ളു എനിക്ക്. ഹലോ ഓയ്, ഫോളോയിങ് my ടക് ടക്. ടിക്ടോക്കാണോ ടക് ടക്കാണോ?
ഒന്ന് പോയി ഉറങ്ങ് ചേച്ചി. നീ ആ ഗെയിം കളിക്കുന്നവളോട് ചെന്ന് പറയടാ ഉറങ്ങാൻ ചെല്ല്. ആ ഉണ്ട്, അതിനകത്ത് കുറേ നേരം വെളുത്ത് വയ്യോളം കളിക്കുന്ന അവരോട് ചെന്ന് പറ. നമ്മളൊക്കെ ഇച്ചിരി നേരം ഇരിക്കുന്ന നമ്മളോട് വന്ന് പറയാതെ ചെല്ല്. ഒരുപാട് പേരുണ്ട്, അവരോടൊക്കെ ചെന്നൊന്ന് ഗുണദോഷി പോയി ഉറങ്ങാൻ. അല്ല ഉണ്ടക്കണ്ണാണ്. അല്ല നമ്മൾ ഉറങ്ങാൻ പറയും. നമ്മൾ ആകെ കൂടി ഇച്ചിരി നേരമാണ് വരുന്നത് ജോലിയൊക്കെ കഴിഞ്ഞിട്ട്. നമ്മൾ മര്യാദയ്ക്ക് ജോലിക്ക് പോയിട്ടാടോ വന്നിട്ട് ഈ ലൈവിലിരിക്കുന്നത്, അല്ലാതെ വെറുതെ ഇരുന്ന് എരന്ന് ലൈവിലിരുന്ന് ഗെയിം കളിച്ച് എരന്നിരിക്കുന്ന ആൾക്കാരല്ല നമ്മൾ. അന്തസ്സായ രീതിയിൽ പത്ത് മണിക്കൂർ ജോലി ചെയ്തിട്ട് ഒരു ഇച്ചിരി നേരം നമ്മൾ ലൈവിൽ വരുന്നത്. നീ പോയി പോട്ടെ അല്ലേ? അപ്പം നമുക്കതിനുള്ള ഗഡ് വോയിസ് ഉണ്ട്, നമുക്ക് ഇതിനകത്ത് ഇരിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ട്, നമുക്കതിനുള്ള ഒരു എന്താ പറയുക എന്താ പറയുക ഒരു ഗഡ്സ് ഉണ്ട്. I love you, I love you Singh. കഴിച്ചോ? ആപ്പിൾ ആപ്പിൾ പെണ്ണേ, ഹായ് ഹായ്. ജിജോ ഏടിയായിരുന്നു, കുറേ നാളായല്ലോ കണ്ടിട്ട്. എന്തുണ്ട് വിശേഷം, സുഖമാണോ? Where do you living? I am living in Kuwait Farwaniya. വെറുതെ പറഞ്ഞത് ചേച്ചി, ആ നന്നായി. അതാ അപ്പോൾ അപ്പോഴാണ് സുന്ദരി. വെറുതെ പറയരുത്, ഒരാളോട് പറയേണ്ട കാര്യമേ പറയാം. നിങ്ങൾക്കൊക്കെ ധൈര്യമുണ്ടോ ഓരോ ലൈവിൽ ചെന്നിട്ട് ചെന്ന് പറയാൻ? ധൈര്യം ഉണ്ടാവില്ല. നമ്മളെപ്പോലുള്ള സാധുക്കളുടെ ലൈവ് വന്നിട്ട് ഇങ്ങനെയുള്ള പന്ന വർത്തമാനങ്ങൾ പറയും അല്ലേ? അവരുടെയൊക്കെ ലൈവിൽ ചെന്ന് കഴിഞ്ഞാൽ ആപ്പാന്നും പറഞ്ഞ് ചീ ചാട്ടിക്കോളും അവർ. I mean Jahra Kuwait. Okay അല്ലേ? ഓയ് ശരത്തെ, എന്താ ശരത്തെ? മള്ളിമൂളം call me baby, no sorry. ഇഷ്ടായി? ഓ ഒരുപാട് ഇഷ്ടായി. ഒന്ന് ഒടുക്കി. ഈ ആപ്പിൾ എങ്ങനെ കഴിക്കും എന്നുള്ളതാണ്. കടിച്ചു മീനു ഓയ്. എല്ലാവരും എന്നെ കളിയാക്കുമെന്ന്, എല്ലാവരും ഇങ്ങനെ സുന്ദരി എന്നൊക്കെ വിളിക്കുമ്പോൾ എനിക്ക് ചങ്കയാകുന്നു. എന്താ ഒരു സ്പെഷ്യൽ? I Munna, love you Munas. ഓ മുന്നാസേ, എന്തുണ്ട് വിശേഷം? അല്ല അല്ല, ഞാൻ മീനുവാ, എൻ്റെ പേര് മീനു എന്നാ. അങ്ങനെയല്ല, അല്ല. സുഖമാണോ? ഫുഡ് കഴിച്ചാ? ഹാപ്പിയാണോ?
I David, ഏടിയ ഡേവിഡേ വന്നിട്ട് പെട്ടെന്ന് പോ ഡ്യൂട്ടി അയച്ചോടോ. സുഖമാണോ മീനു? ഓയ്, ആരൊക്കെയോ വിളിക്കുകയാണ് മീനു. എനിക്ക് ആരെയും അറിയത്തില്ല, കുറച്ച് പേരൊക്കെ എനിക്കറിയത്തുള്ളൂ. ഇത്രയും നാൾ വല്ലതും കഴിച്ചിനോ? ഇല്ല പ്രവീണേ, ഞാൻ പറഞ്ഞു ഞാൻ നല്ല ഡയറ്റ്, രാത്രിയിൽ അങ്ങനെ ഒന്നും കഴിക്കാറില്ല, വെള്ളം കുടിക്കും, അപ്പിൾ തിന്നും. ചീത്ത പറയട്ടെ? വേണ്ട, ചീത്ത പറയുന്ന എനിക്കിഷ്ടമില്ല. ഞാൻ ആരെയും ചീത്ത പറയാറില്ല, ആരെയും ബാഡ് വേർഡ് പറയാറില്ല. നാല് വർഷം കൊണ്ട് ഈ ടിക്ടോക്കിലുണ്ട് ഞാൻ. ഇന്ന് വരെ എൻ്റെ എൻ്റെ വായിൽ നിന്ന് ഞാൻ ആരെയും ഒന്നും പറഞ്ഞിട്ടില്ല, ഇനിയും ഒന്നും പറഞ്ഞിട്ടില്ല. ബാഡ് ഹാബിറ്റ്, എൻ്റെ ബാഡ് ഹാബിറ്റോ അതോ ഞാൻ വരുന്ന മീന കുവൈത്തിലോട്ട് അപ്പം എവിടെ വർക്ക് ചെയ്യുന്ന കുവൈറ്റിൽ, എൻ്റെ ബാഡ് ഹാബിറ്റ് നഖം കടിക്കുക. പിന്നെ സെക്കൻഡ് it's I think ഞാൻ ആലോചിക്കുന്നത് എപ്പോഴും മറ്റുള്ളവർക്ക് ഇറിറ്റേഷൻ ആവുന്ന രീതിയിൽ ഒറ്റപ്പെട്ടിരിക്കും, ആരുമായിട്ട് വലിയ മിങ്കിളാവാൻ ഞാൻ വലിയ പാടാണ്. പിന്നെ സെക്കൻഡ് ഓഫ് ഓൾ ഫോൺ വിളിച്ചാൽ എടുക്കത്തില്ല. വാട്സപ്പിൽ ഫ്രണ്ട്സിനൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്ന രീതിയിൽ അതെനിക്ക് തോന്നണം, അല്ലെങ്കിൽ അർച്ചീവാണ്. എൻ്റെ മൂന്നാല് എൻ്റെ ബാഡായിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറയുകയാണ്. പിന്നെ അതൊക്കെ തന്നെ എൻ്റെ അതൊക്കെ തന്നെ മീനുവിൻ്റെ ഓരോരോ ബാഡ്. ചക്കരേ പഞ്ചാരേ. അല്ലാതെ മീനുവിന് സ്വഭാവമൊന്നും കുഴപ്പമില്ല. മഞ്ഞും മണിത്തന്നലും തരം. നല്ല ക്യൂട്ടാണ് കേട്ടോ. വാ, I love you, love you to you. Add me. No no way. അവനക്ക് ഞാൻ ഒറ്റയ്ക്ക് ലൈവ് ചെയ്യുന്നേ ഇഷ്ടം. അവനക്ക് ആരെയും ഇതിനകത്ത് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നതും ഗസ്റ്റ് എടുക്കുന്നതൊന്നും ഇഷ്ടമില്ല. തോന്നും ചിലപ്പോൾ തൊട്ട് വരുവാണെങ്കിൽ ഞാൻ ആരെങ്കിലുമൊക്കെ എടുക്കും, ഗുഡ്, അത്രയേ ഉള്ളൂ. അല്ലെങ്കിൽ ഞാൻ തന്നെ ഇരുന്ന് ലൈവ് ചെയ്യും, കുറച്ച് നേരം എൻ്റെ ബ്ലാ ബ്ലാ കേൾക്കും, സഹിക്കും, ഞാൻ പോയി കിടന്നുറങ്ങും. എന്നും നിനക്കായി പാടാം ചങ്ങായി റിയാസ്.
അങ്ങനെ കാണിക്കണ്ട, ഇമോജി ഇട്ട് കളിക്കണ്ട. ഞാനിപ്പോൾ ഒരു ബ്ലാ ബ്ലാ ഇട്ടു. ആവൂ, മതി മതി, ബാക്കി നാളെ. ഓയ് ഓയ്. ഇല്ല, ഞാൻ ഒരു മണി വരെ ഇരിക്കും. ഒരു മണി കഴിഞ്ഞാൽ പോവും. ആ എന്തോ എന്ത് ഇവിടെയുണ്ട്, എവിടെയുണ്ട്? ഞാൻ വരുന്നോ ഉറക്കാൻ? ഞാൻ വരണോ? വേണ്ട, ഒരു ബുദ്ധിമുട്ടാവണ്ട. Dubai, Dubai I like. ഞാൻ കുവൈറ്റാണ്. എബൌട്ട് എട്ട് കിലോ കുറഞ്ഞു, എട്ട്. ഇനി ഒരു അഞ്ച് കിലോ കൂടെ കുറഞ്ഞാൽ എൻ്റെ weight is good. Okay, live നടക്കട്ടെ. Good night Anwar, good night, have a nice day, God bless you. എന്നാൽ ഞാൻ പോട്ടെ, പോയി ഇറങ്ങിക്കോ. നിങ്ങളെവിടെയാ കുവൈറ്റിൽ? കുവൈറ്റിൽ ഞാൻ എന്തിനാ ചുണ്ട് കടിക്കുന്നത്? ചുമ്മാ ഒരു രസം. I mean Kuwait, me also Kuwait. എന്നെ നീ ഇപ്പോൾ എത്ര വെയിറ്റ് ഉണ്ട് മീനുവിന്? ഇപ്പം സെവൻറ്റി. പറ, എന്നോട് പറ മീനുട്ടി എന്നാണോ പറയട്ടോ. കുവൈറ്റിൽ ഇപ്പോൾ ട്വൽവ് ടെൻ. അമ്മായി ഉറങ്ങിയില്ല, അമ്മാവൻ വന്നില്ല, അതുകൊണ്ട് ഉറങ്ങാഞ്ഞത്. ഹായ്, എൻ്റെ മോളെയാണോടാ നീ കിട്ടിയേക്കുന്നത് മകനെ? ചേച്ചീൻ്റെ പേരെന്താ? മീനു. മീനുട്ടിക്ക് സുഖമാണോ? സുഖമാണ്, ഹാപ്പിയാണ്, സന്തോഷമാണ്. റോളക്സിന് സുഖമാണ്, ഹാപ്പിയാണോ? പന്ത്രണ്ട് പതിനൊന്ന് കറക്റ്റ്. ഏ ഇത് കുവൈറ്റിലാണോ? ഇത്ര കറക്റ്റായിട്ട് പറയേ. നിങ്ങൾ കുവൈറ്റാ? സമയം തെറ്റി. You are from? I am from India, from Kerala. How you fine? I am in Qatar. Okay, നിങ്ങൾ കുവൈറ്റിലാണോ? അതേ, ഞാൻ കുവൈറ്റിലാണ്. ലീവിന് എവിടെ പോവാറ്? എങ്ങോട്ടും പോവാറില്ല. ഞാനങ്ങനെ പുറത്തൊന്നും കൂടുതൽ കറങ്ങാനൊന്നും ഞാൻ പോകത്തില്ല. എൻ്റെ ജോലി, എൻ്റെ റൂം, പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ലുലുവിൽ പോയി വാങ്ങിക്കും, തിരിച്ചു വരും. അല്ലാണ്ട് ഞാനങ്ങനെ കറങ്ങാനോ അല്ലെങ്കിൽ ഇങ്ങനെ അതൊന്നും എനിക്കിഷ്ടമില്ല. എനിക്ക് പൊതുവേ ഇഷ്ടമില്ല ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇങ്ങനെ കറങ്ങാൻ പോവുക, അതൊന്നും എനിക്കിഷ്ടമില്ല. ഞാൻ വരുന്നുണ്ട് വീട്ടിൽ. ഫാഹയിൽ പോവാറില്ല, ഫാഹയിലൊന്നും കണ്ടിട്ട് പോലും ഇല്ല ഞാൻ. ഗ്രാൻഡിൽ പോകാറുണ്ട്. ആ ഗ്രാൻഡിൽ പോ അല്ല, അതെന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ പോയി വാങ്ങിക്കും, അപ്പോഴും തന്നെ ഞാൻ വരും. ഇപ്പം നാളെ ഫ്രൈഡേ ആണ്, അപ്പോൾ കുറച്ച് സാധനങ്ങൾ വാങ്ങിക്കും. ആ അല്ലാണ്ട് നമുക്ക് രാവിലെ ഒരുങ്ങി കിട്ടി ഇങ്ങനെ സ്ഥലങ്ങൾ അങ്ങനെയൊന്നും പോകത്തില്ല, എനിക്കിഷ്ടമില്ല.
അതെനിക്കിഷ്ടമില്ല. അല്ലാണ്ട് ഞാൻ പോയി ആവശ്യങ്ങൾക്ക് പോകും, തിരിച്ചു വരും. പിന്നെ റൂം തന്നെ, ഫ്രണ്ട്സിൻ്റെ റൂം അങ്ങനൊന്നും എനിക്കിഷ്ടമല്ല. സത്യം പറയും, ഞാനങ്ങനെ എനിക്ക് എന്നെ കുവൈറ്റിലുള്ളവർക്കൊന്നും ഒരുപാട് പേർക്കൊന്നും എനിക്ക് എന്നെ തന്നെ അറിയത്തില്ല. ഞാൻ കുവൈറ്റിലുള്ളതാണെന്ന് തന്നെ ചോദിക്കുന്നത്. ഹവലി ഗ്രാൻഡിലോ? എൻ്റെ അമ്മോ, ഞാനങ്ങോട്ടൊന്നും വരാറില്ല. അഞ്ച് അതേ, ഞാൻ അഞ്ചലാണ്. ഹായ്, ഫ്രണ്ടാക്കുമോ? എന്തിനാ ഫ്രണ്ടാക്കണേ? എനിക്ക് ലൈക്കും കമൻസും ഒന്നും തരത്തില്ലല്ലോ, പിന്നെന്തിനാ നിങ്ങൾ എൻ്റെ ലൈവിൽ വന്നിട്ട് ഫ്രണ്ടാക്കുന്ന പറഞ്ഞ? ഞാൻ വീഡിയോസ് ചെയ്ത് ആരും ശ്രദ്ധിക്കത്തില്ല. കുവൈറ്റിൽ വരുന്നുണ്ട് നെക്സ്റ്റ് വീക്ക്. അതെന്തിനാ കുവൈറ്റിൽ വരുന്നേ? എവിടുന്ന് എവിടേക്കാ? മിനുട്ടി കുവൈറ്റിൽ എവിടെയാ? ഫർവാനിയ, ഫർവാനിയ. അഞ്ചലെവിടെയാ? അഞ്ചൽ അഗസ്ത്യക്കോട്. മംഗഫ് പോയിട്ടില്ല ഞാൻ. മംഗഫിൽ പോയിട്ടില്ല, ജഹറ പോയിട്ടില്ല, സാൽമിയ പോയിട്ടുണ്ട്. പിന്നെ അങ്ങനെയുള്ള ഒരു സ്ഥലങ്ങളും ഞാൻ പോയിട്ടില്ല. ഫർവാ ഫർവാനിയ ലൊക്കേഷൻ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ. ഡ്യൂട്ടിക്ക് പോവുക, തിരിച്ചിങ്ങോട്ട് വരിക. നാട്ടിൽ കൊല്ലം അഞ്ചൽ.